കൈ നോക്കി നിങ്ങളുടെ ഭൂതം ഭാവി വർത്തമാനം പറയാൻ ഈ കൈനോട്ടക്കാരുടെ ആവശ്യമില്ല. AIയുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ കൈരേഖകൾ എന്തൊക്കെയാണ് ഉറങ്ങി കിടപ്പുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. 5 രൂപ തന്നെ 2 രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്.
ഇവിടെ കൈനോട്ടക്കാരിരിക്കുന്നവരിൽ മോടിച്ചെന്ന് അവരുടെ കൈ നീട്ടി കൊടുത്ത് എന്റെ ഭാവി പറ, എന്റെ വർത്തമാനം പറ, എന്റെ ജോലി എന്താണെന്നൊക്കെ ചോദിക്കുന്ന ഏതെങ്കിലും ചങ്കുണ്ടെങ്കിൽ ഈ റീൽ അയച്ചു കൊടുത്തിട്ട് പറയാം നമ്മളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അവർക്കും അതുപോലെ അപ്ഡേറ്റ് ആയിട്ട് കിട്ടിക്കോട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന chatgpt തന്നെയാണ്. ഈ chatgpt സഹായത്തോടു കൂടി നമ്മുടെ ഹസ്തരേഖ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. നമ്മളുടെ കൈയിന്റെ ഫോട്ടോ എടുക്കുക, പാമിന്റെ ഫോട്ടോ എടുത്തിട്ട് chatGPTയിൽ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് എന്താണ് പറയേണ്ടത് ആ ചോദ്യം ചോദിക്കുക. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഏതിൽ വേണമെങ്കിൽ ചോദിക്കാം. കൈരേഖ പ്രകാരം എന്റെ ജോലി എന്തായിരിക്കും, അല്ലെങ്കിൽ എന്റെ ഭാവി എന്തായിരിക്കും, അല്ലെങ്കിൽ എന്റെ ലക്കി നമ്പർ ഏതാണ്, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ അവരിത് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ആൻസർ പറഞ്ഞു തരും. ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് അത് വളരെ പോസിറ്റീവ് കാര്യമാണ്. ഇപ്പം ഞാൻ അയച്ചു കൊടുത്തതിൽ എനിക്ക് പാസ്റ്റും ഫ്യൂച്ചറും, ഫ്യൂച്ചറിൽ എന്താണെന്ന് അറിയാൻ നമുക്കറിയില്ല. പാസ്റ്റിലെ പല കാര്യങ്ങളും കുറേ കാര്യങ്ങൾ, പല കാര്യങ്ങളല്ല, കുറേ കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ വിശ്വസിക്കുന്നവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു ഫോട്ടോയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കേ.